അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഗ്രാമവികസന മന്ത്രി ഐ പെരിയസാമിക്ക് തിരിച്ചടി. കേസിൽ വിചാരണ നേരിടണം എന്ന് മദ്രാസ് ഹൈക്കോടതി. മന്ത്രിയെ വെറുതെ വിട്ട ദിണ്ടിഗൽ കോടതിയുടെ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. മുഹമ്മദ് റഹീസാണ് വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നത്. റഹീസ്, പറയൂ കൂടുതൽ വിവരങ്ങൾ.
ഇതാ സ്റ്റാലിൻ മന്ത്രിസഭയിലെ ഓരോ മന്ത്രിക്കും ഇത്തരത്തിൽ ഇ ഡിയുടെ കേസുകൾ തിരിച്ചടിയാവുകയാണ്. സുപ്രീം കോടതിയിൽ നിന്നും ഒപ്പം തന്നെ മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നുമൊക്കെ നിരന്തരം ഓരോ മന്ത്രിമാർക്കെതിരെയും ഇത്തരത്തിലുള്ള കേസുകൾ, നേരത്തെ റദ്ദാക്കിയ കേസുകളൊക്കെ ഇപ്പോൾ വീണ്ടും അന്വേഷിക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഒടുവിൽ ഇപ്പോൾ തമിഴ്നാട് ഗ്രാമവികസന മന്ത്രി ഐ പെരിയസ്വാമിക്കാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയിൽ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്ന കേസിലാണ് ഇപ്പോൾ തുടരന്വേഷണം നടത്താൻ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ ദിണ്ടിഗൽ കോടതി ഈ മന്ത്രിയെ വെറുതെ വിട്ടിരുന്നു. ആ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ആറ് മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കണം എന്ന് കോടതി ഉത്തരവിട്ടിരിക്കുന്നു. അങ്ങനെ മന്ത്രിക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഒരാഴ്ചക്കിടെ ഈ സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് കുരുക്കിലാകുന്ന മൂന്നാമത്തെ ഡി എം കെ മന്ത്രിയാണ് ഐ പെരിയസ്വാമി. നേരത്തെ മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ദുരൈമുരുകൻ, ഒപ്പം തന്നെ എം ആർ കെ പനീർസെൽവം എന്നിവരെ വെറുതെ വിട്ട ഉത്തരവുകളൊക്കെ റദ്ദാക്കിക്കൊണ്ട് വീണ്ടും തുടരന്വേഷണം നടത്താൻ ആറ് മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നൽകാനൊക്കെ കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പിന്നീട് സുപ്രീം കോടതിയിൽ നിന്ന് മന്ത്രിമാർക്ക് തിരിച്ചടി ഉണ്ടാകുന്നു. അങ്ങനെ ഇന്നലെ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചതിന് പിന്നാലെ മറ്റൊരു മന്ത്രിക്ക് കൂടി ഇതാ ഇപ്പോൾ കുരുക്കു വീണിരിക്കുകയാണ്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിസഭ ഒന്നാകെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ദിവസങ്ങളാണ്. ഇനി ഇതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. സ്മിത.
ശരി, മന്ത്രിയെ വെറുതെ വിട്ട ദിണ്ടിഗൽ കോടതി ഉത്തരവ് റദ്ദാക്കിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. മുഹമ്മദ് റഹീസാണ് വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേർന്നത്.